ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ അനീസ്, സ്ഥലം കരിപ്പൂര്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചെ ചായപ്പൊടിയിൽ നിന്ന് ലഭിച്ച കൂപ്പണിലെ നറുക്കെടുപ്പിൽ നിന്ന് 10 ലക്ഷം ക്യാഷ് പ്രൈസ് സമ്മാനം നേടിയിട്ടുള്ള ആളുകളുടെ ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ കുഗ്രാമങ്ങളിലും ഇന്ന് ബോച്ചേ ടീ ആളുകൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ ചായ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിനോടകം ഏകദേശം 3 മാസമായി ഇപ്പം ബോച്ചെ ചായപ്പൊടി ഭാഗ്യ പരീക്ഷണം നടത്തുന്നത്. അതിൽ തന്നെ 20 കോടിയോളം രൂപ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ നേരിട്ടുള്ള 10 ലക്ഷം വാങ്ങിയ ആളുകളെ ഫോട്ടോ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബമ്പർ പ്രൈസ് 25 കോടി കേരളത്തിൽ ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കിയത് 13/7/2024-നാണ്. ഇന്നലെ 12-ാം തീയതി വളരെ രസകരമായിട്ടുള്ള ഒരു കോമഡി ആയിട്ട് തോന്നിയ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിൽ ED ഈ ചായപ്പൊടിയുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെ വിഴുങ്ങാൻ പോവുക എന്നുള്ള രീതിയിലൊക്കെ ബോംബ് പൊട്ടിക്കുന്ന രീതിയിൽ ഒരു വാർത്ത ഇറക്കിയിട്ടുണ്ടായിരുന്നു. വളരെയധികം കുപ്രചരണം നടത്തുന്ന രീതിയിലാണ് വാർത്ത ഇറക്കിയത്. അതുപോലെ തന്നെ നാലാംകിട ചില സോഷ്യൽ മീഡിയയിലും ഒന്ന് രണ്ടാളുകൾ വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ബോബി ചെമ്മണ്ണൂർ സാർ തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാം. ആര് എന്ത് തന്നെ ചെയ്താലും, തളർത്താൻ നോക്കിയാലും, ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും കേരളത്തിലെ ജനങ്ങൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏതൊരു ബിസിനസ് പ്രോഡക്റ്റും വാങ്ങുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളത് 100% സത്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. പാവപ്പെട്ട ജനങ്ങൾ ഉള്ളിടത്തോളം കാലം ബോബി ചെമ്മണ്ണൂരിൻ്റെ എല്ലാ സംരംഭവും വിജയിക്കും. റിപ്പോർട്ടർ ചാനലോ അല്ലെങ്കിൽ മറുനാടൻ മലയാളി ചാനലോ ഒന്നുമല്ല ബോബി ചെമ്മണ്ണൂരിൻ്റെ ബിസിനസ് ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മാത്രം മതി ബോബി ചെമ്മണ്ണൂരിനെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കൊണ്ടുപോവാൻ.
ഈ ED enforcement directorate എന്ന് പറയുന്നത് വല്ല സാമ്പത്തിക ക്രമക്കേടുകളും നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധന നടത്താനുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. സ്വാഭാവികമായിട്ടും എല്ലാ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പണവുമായി ബന്ധപ്പെട്ടാണല്ലോ അവരുടെ ബിസിനസ്. അതിൽ പരിശോധന നടത്തുന്നത് സ്വാഭാവികമായിട്ട് നോർമലായിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിനെ ഊതി വീർപ്പിച്ച് ED അന്വേഷണത്തിലെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാക്കിയിട്ട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തിയിട്ട് അറിയാത്ത ആളുകൾക്ക് ഇതൊരു വലിയ സംഭവം എന്ന് വിചാരിച്ചിട്ട് ഈ ചായപ്പൊടിൻ്റെ ബിസിനസ്സിനെ എന്തെങ്കിലും രീതിയിൽ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അവരുടെ സമയം പോയി എന്നല്ലാണ്ട് വേറെ ഒരു കാര്യവുമില്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുകയും അത് തൃപ്തികരമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലാരിഫിക്കേഷൻ ആയിട്ടുള്ളതുമായിട്ടുള്ള ഈ വസ്തുത ഇന്നലെ കൊട്ടി ആഘോഷിക്കുന്ന രീതിയിലാണ് ചില നാലാംകിട വാർത്താമാധ്യമങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചത്. അതിൻ്റെ സത്യാന്വേഷണം നേരിട്ട് തന്നെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ സാറ് വാർത്താ ചാനലിനോട് പറയുന്നത് നമുക്ക് കേൾക്കാം. സത്യാവസ്ഥ മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ ബിസിനസ് മേഖലയിലും നമ്മളെക്കൊണ്ട്, മലയാളികളെ കൊണ്ട് എന്ത് ആണോ ചെയ്യാൻ പറ്റുക ആ രീതിയിൽ നമ്മൾ തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഒരുപാട് നല്ല നന്മകളും ചാരിറ്റി പ്രവർത്തനങ്ങളും മാത്രമല്ല, സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുൽ റഹീമിന് വേണ്ടി 1 കോടി രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത ആളാണ് ബോബി ചെമ്മണ്ണൂർ സാറ്. അതുമല്ല, ഈ കഴിഞ്ഞ കൊടും ചൂടിൽ നട്ടുച്ചയ്ക്ക് പോലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പിരിവിനും വേണ്ടി അദ്ദേഹം നേരിട്ട് നമ്മുടെ മുന്നിലൊക്കെ വന്നിട്ടുള്ളതാണ്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് അബ്ദുൽ റഹീം എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ ജീവൻ ഈ ലോകത്ത് നിലനിൽക്കുന്നത്. അപ്പം മലയാളികൾക്ക് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഒരു നന്ദി, അദ്ദേഹം ചെയ്യുന്ന എല്ലാ ബിസിനസ്സിലും സത്യസന്ധമായിട്ടുള്ള ബിസിനസ്സാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ സപ്പോർട്ടുകളും നൽകുക എന്നുള്ളതാണ്. അല്ലാണ്ട് മറുനാടൻ മലയാളിയോ ഈ റിപ്പോർട്ടർ ചാനൽ കൊടുക്കുന്ന ഊതി വീർപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളോ കണ്ടിട്ട് ഞെട്ടുകയോ അല്ലെങ്കിൽ സംശയം തോന്നി പിന്തിരിയുകയോ അല്ല നമ്മൾ വേണ്ടത്. നേരിട്ട് സത്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ ED അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥ, യാഥാർത്ഥ്യമെന്ത് എന്നുള്ളത് നേരിട്ട് വീഡിയോ കണ്ട് സത്യം മനസ്സിലാക്കുക.
സ്ഥാപനങ്ങളിൽ ED ഒക്കെ പരിശോധന നടത്തുന്നു പറഞ്ഞ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു വസ്തുത?
എൻ്റെ സ്ഥാപനങ്ങളിൽ ED പരിശോധന നടത്തിയിട്ടില്ല. ED notice അയച്ചിരുന്നു. അതിപ്പോൾ ഒരു മാസം മുമ്പ്, കഴിഞ്ഞ മാസം മറ്റോ ആണ്. അത് അതിൻ്റെ ഡീറ്റെയിൽസും കണക്കുകളൊക്കെ വിളിപ്പിച്ചു, എല്ലാ കണക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു. വളരെ സംതൃപ്തരാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഈ മാസം അത് ക്ലോസ് ചെയ്യാനിരിക്കുകയാണ്. അതാണ് ഇതിനെ സംബന്ധിച്ച് ഒരു ഏതോ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത കണ്ടു ഞാൻ. അതിൽ ED ഇപ്പോൾ വിളിപ്പിക്കുന്നത് കേരളത്തിൽ തന്നെ 800ഓളം പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിന് വരെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇവൻ 2 ജ്വല്ലറിയുള്ളവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു സർവ്വസാധാരണം പോലെയാണ് ED എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണക്ക് കാണിച്ച് ജെന്യൂനായിട്ടുള്ള കേസുകളൊക്കെ അവർ ക്ലോസ് ചെയ്ത് വിടുന്നുണ്ട്. കള്ളപ്പണം പ്രശ്നങ്ങളുള്ളവരെ അവർ പിടിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ED അന്വേഷിക്കുമ്പോൾ ഇവിടെ ഒരു കുപ്രചരണം ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അതായത് ബോച്ചേ ടീ ലക്കി ഡ്രോ എന്നതിനെക്കുറിച്ചിട്ട് വലിയ തട്ടിപ്പും വെട്ടിപ്പുമാണ് ED അന്വേഷിക്കുന്നു. ഫിജി കാർട്ടിനെ കുറിച്ച് ED അന്വേഷിക്കുന്നു. EDക്ക് എന്താ ഫിജി കാർട്ടും അല്ലെങ്കിൽ മസാല കച്ചവടവും ചായ കച്ചവടവും ഒന്നും അന്വേഷിക്കുന്ന പരിപാടിയല്ല. ED അന്വേഷിക്കുന്നത് കള്ളപ്പണമുണ്ടോ എന്നൊക്കെയാണ് അന്വേഷിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് എല്ലാ റിപ്പോർട്ടും കൊടുത്ത് ക്ലിയറാണ്. പക്ഷേ ഒരു ചാനൽ ഇതിൻ്റെ മറവിൽ ED എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ ഫിജി കാർട്ടും ബോച്ചേ ടീ ലക്കി ഡ്രോയും ചേർത്ത് വെച്ച് കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വേറെയാണ്, അത് ഇവിടെ പറയേണ്ട കാര്യമല്ല. വ്യക്തിപരമായിട്ട് മുമ്പുള്ള ഒരു സംഭവമാണ് അതിൻ്റെ ബാക്കിലുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിഷയം. ED എല്ലാവരും വിളിപ്പിക്കും, ആർക്കും വേണേൽ പോവാം. അവിടെ പോയി നമ്മുടെ കാര്യങ്ങൾ, ഇപ്പം സെയിൽ ടാക്സ് വരാറുണ്ട്, GST വരാറുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ബിസിനസ്സുകാർക്കൊക്കെ വരും. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ ഇടും, തെറ്റ് ചെയ്തില്ലെങ്കിൽ ക്ലീനായിട്ട് ക്ലോസ് ചെയ്ത് റിപ്പോർട്ട് തരും. അതാണ്.
ഇപ്പോൾ ഈ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉള്ളൊരു എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? അത് ക്ലോസ് ചെയ്യുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണോ?
അതായത് ഇത് ഇവരിപ്പോഴറിയുന്നുള്ളൂ, ഇത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞ മാസത്തെ കാര്യമാണ് ഈ റിപ്പോർട്ട് ഇപ്പോഴറിയുന്നത്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് സ്കോപ്പില്ലല്ലോ. നല്ല ക്ലീൻ ചിട്ട് ക്ലീൻ ഫയൽ ക്ലോസ് ചെയ്തു, ബോച്ചയുടെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. ക്ലോസ് ചെയ്യണതിന് മുമ്പാണെങ്കിൽ ED അന്വേഷണത്തിൽ അങ്ങനെയാണല്ലോ, ED അന്വേഷണത്തിൽ പിന്നെ ബാക്കി അങ്ങോട്ട് പറയുകയാണല്ലോ. അങ്ങനെ വെച്ചിട്ട് ഒരു വലിയ സംഭവമായിട്ട് നമ്മളുടെ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സ്, നമ്മുടെ ഡെപ്പോസിറ്റേഴ്സ്, ഇവരൊക്കെ അവർ വളരെ സത്യസന്ധമായിട്ടുള്ള ഇടപാടുകളാണ് നമ്മൾ വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ 161 വർഷത്തിൽ ഇതുവരെ ഒരാൾക്കൊരു പൈസ കിട്ടാനോ അല്ലെങ്കിൽ കള്ളപ്പണം ഉണ്ടെന്നോ അങ്ങനത്തേതായ രീതിയിലോ ഒരു വക സംഭവങ്ങളോ ഇന്ന് വരെ ഒരു കേസോ കൂട്ടോ പ്രശ്നങ്ങളോ ഇന്ന് വരെ ഇല്ല. വളരെ സുതാര്യമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളില്ലാതെ. അതുകൊണ്ട് ഈ ക്ലോസ് ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഒരു വലിയ ന്യൂസാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. കൂടാതെ ഒരു സോഷ്യൽ മീഡിയ ഒരാളും ഇതുപോലെ ഒരുപാട് കുപ്രചരണം അഴിച്ചുവിടുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉള്ള കാര്യം എന്താണ് അവരന്വേഷിക്കുന്നത്? അവരന്വേഷിച്ചിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരും, അത്രയേ ഉള്ളൂ. അതിൽ ചായപ്പൊടി, ഫിജിക്കാട്ട് എല്ലാ സാധനങ്ങളും കയറ്റിക്കൊണ്ട് ഇല്ലാത്ത സബ്ജക്റ്റുകളൊക്കെ കയറ്റിയിട്ട് അത് കുപ്രചരണം നടത്തുന്നുണ്ട്.
ലോട്ടറിയൊക്കെ ഒരു വലിയ തട്ടിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിയമപരമായി ലോട്ടറി നടത്താൻ നമുക്ക് നിലവിൽ സംസ്ഥാനത്ത് അങ്ങനെ നിയമമുണ്ടോ?
ഞാൻ ലോട്ടറി നടത്തുന്നില്ല. ഞാനും ഈ ഒന്നോ രണ്ടോ സോഷ്യൽ മീഡിയയിലാണ് ഇതിനെക്കുറിച്ചിട്ട് പ്രചാരം ചെയ്യുന്നത്. അതായത് ഞാൻ ബോച്ചേ ടീ ചായപ്പൊടി വിൽക്കുന്നുണ്ട്, അതിനൊപ്പം സൗജന്യമായിട്ട് ബോച്ചെ ലക്കി ഡ്രോ കൂപ്പണും കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ അത് 25 കോടി, ദിവസേന 10 ലക്ഷം കാർ, ഇങ്ങനെ ഒരുപാട് സമ്മാനം 22 കോടി രൂപയോളം ഞാൻ ഈ 3 മാസം കൊണ്ട് നൽകിയിരുന്നു. ഇതൊക്കെ സത്യമാണ്. അതായത് Wayanad lottery officer, law officer Wayanad police സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതിപ്പെട്ടു, ഇത് ലോട്ടറിയാണ് ബോച്ചെ നടത്തുന്നതെന്ന്. കോടതിയിലെത്തി, എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. അപ്പോൾ കോടതി ഓർഡറിൽ പറയുന്നത് ലോട്ടറീസ് ആക്ട് സെക്ഷൻ 2B പ്രകാരം ഇത് ലോട്ടറി അല്ല എന്ന് കോടതി പറയുന്നുണ്ട്. അവിടെ ലോട്ടറി എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതാണ് ലോട്ടറി. അത് കേരള ഭാഗ്യക്കുറി ലോട്ടറി, അത് നമുക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ സെയിൽസ് പ്രൊമോഷനാണ് ചെയ്യുന്നത്. അത് കേരളത്തിലും ഇന്ത്യയിലും എത്രയോ പേര് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഫേമസ് ആയതുകൊണ്ട് ഇത് വലിയ പ്രചാരം കിട്ടി, വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് കോടതി അവിടെ പറയുന്നുണ്ട് ഇതൊരിക്കലും ലോട്ടറിയോ കാര്യങ്ങളോ ഇവിടെ വഞ്ചനയോ തട്ടിപ്പോ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു വിധിയെക്കുറിച്ചിട്ട് ഞാൻ ഇന്നാൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയുണ്ടായി. അപ്പോൾ സുപ്രീം കോടതി, ഹൈക്കോർട്ടൊക്കെ ഹൈ ലോയറെ കൊണ്ടാണ് ഇതിൻ്റെ ലീഗൽ അഡ്വൈസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എന്നെപ്പോലെ ഒരാൾ ഇത്രയും വലിയൊരു ബ്രാൻഡ് വെറുതെ കയറിയൊരു ബിസിനസ് അങ്ങോട്ട് ചെയ്യുമോ നിയമം നോക്കാതെ? അതുപ്രകാരം ചെയ്തു. കോടതിയുടെ ഡയറക്ഷൻ ഒക്കെ അതുപോലെയുള്ള ഒരു കാര്യമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ചില ഒന്നോ രണ്ടോ മീഡിയ, സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച്, ഇത് ലോട്ടറിയാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. ആർക്ക് തട്ടിപ്പ് വെട്ടിപ്പ്? ഇവിടെ 300ഓളം 15,000 ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. 300 ചില്ലാൻ പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഫ്രാഞ്ചൈസി. അവരൊക്കെ 50,000 തൊട്ട് 2 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നുണ്ട്.
ടീ വാങ്ങുന്നവർക്ക് 40 രൂപയ്ക്ക് നല്ല ബോച്ചേ ടീ കിട്ടുന്നുണ്ട്. പ്ലസ് ദിവസേന ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്, ആയിരക്കണക്കിന് പേർക്ക് കിട്ടുന്നു. എനിക്കിപ്പോൾ 10 കോടി രൂപയോളം നഷ്ടമാണ്. അതൊരു 6 മാസം ഒരു വർഷം എടുക്കും ഒരു ബിസിനസ് ലാഭത്തിലായി വരാൻ. അങ്ങനെയാണ് മുൻകൂട്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. പക്ഷേ ഞാൻ കോടിക്കണക്കിന് കൊള്ള ലാഭം ഉണ്ടാക്കി ഇത് തട്ടിപ്പാണ്, നയമല്ല, വെട്ടിപ്പാണെന്ന് ഇങ്ങനെ ഓരോന്ന് ചേർത്ത് ചേർന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. രേഖകൾ വെച്ചിട്ടല്ലേ എല്ലാവരും സംസാരിക്കേണ്ടത്. എന്തിനും മീഡിയ എന്തിനാണ് രേഖകൾ നോക്കി അല്ലെങ്കിൽ വിധി നോക്കി ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് യാഥാർത്ഥ്യം നോക്കിയിട്ട് പറയണം. അല്ലാതെ ഒരു ഇതുമില്ലാതെ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചില സോഷ്യൽ മീഡിയ.